രാമന് അവതാര ലക്ഷ്യം നിറവേറ്റണം, രാവണന് മോക്ഷ മോക്ഷം ലഭിക്കുകയും വേണം. അഥവാ രാമന് കയ്യിൽ നിന്ന് അസ്ത്രമേറ്റ് മരണം സംഭവിക്കുകയും വേണം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഇതെല്ലാം ചിന്തിച്ചുറപ്പിച്ചുകൊണ്ട് രാവണൻ നേരെ സീതാദേവിയുടെ മുമ്പിലേക്ക് എത്തുന്നു. ആ മരത്തിന്റെ ചുവട്ടിൽ സീതാദേവിയുടെ മുമ്പിലേക്ക് എത്തിയതിനു ശേഷം സീതാദേവിയോട് രാവണൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആദ്യം പറയുന്നു, സീതാദേവിയുടെ മുമ്പിൽ ദാസനെ പോലെ ദാസനെ പോലെ രാവണൻ സംസാരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വാക്കിതാണ്, ശൃണു സുമുഖി തവ ചരണ നളിന ദാസോസ്മ്യഹം. അല്ലയോ സുന്ദരി, നിന്റെ പാദങ്ങളിലെ ചേർന്ന് നിൽക്കുന്ന ദാസനാണ് ഞാൻ. നോക്കൂ, രാവണൻ എത്ര വലിയ അല്ലേ, എത്ര എത്ര ഭീമാകാരനായിട്ടുള്ള കഥകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് രാവണനെ കുറിച്ച്. പക്ഷെ ആ രാവണൻ സീതാദേവിയോട് പറയുന്നു, അല്ലയോ സുന്ദരി, ഞാൻ അവിടുത്തെ ദാസനാണ്. ശോഭനശീലേ പ്രസീത പ്രസീതമേ, എന്നിൽ പ്രസീദിച്ചാലും പ്രസീദിച്ചാലും എന്നിൽ പ്രസാദിച്ചാലും എന്ന് പറയുന്നു. ഇതെന്തിനു വേണ്ടിയിട്ടാ? ആ സീതാദേവിയെ രാവണന് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ദാസഭാവത്തിൽ പറയുന്നു. രണ്ടാമത്തേത് രാമന്റെ കുറ്റം പറയുന്നു. നോക്കൂ, ഒരു സീതാദേവിയെ തന്റെ വശത്താക്കുന്നതിന് എന്നുള്ള വ്യാജേന രാവണനെ പ്രയോഗിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ആദ്യം എന്ത് ചെയ്യുന്നു? ദാസഭാവത്തിൽ പറഞ്ഞു, ഞാൻ നിന്റെ അടിയനാണ്, അടിമയാണ് എന്ന് പറയുന്നു. രണ്ടാമത് പറയുന്നു രാമന്റെ കുറ്റമാണ് പറയുന്നത്. കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും പെട്ടെന്ന് പോവാം. അതിൽ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യം, ഒരു പൊഴുതും അവന് പുനരൊന്നിലുമില്ല, ഒന്നിലും ആശയില്ല, ഓർത്താൽ ഒരു ഗുണവുമില്ല അവനോമലേ. സുചിരമരികെ വസിക്കിലും ഗുണസമുദയമലിവോട് ഭുജിക്കലും താല്പര്യം നിന്നിൽ ഇല്ല അവനേതുമേ. നിന്നോട് യാതൊരു ആഗ്രഹവും അവനില്ല, നിന്നോട് അവന് സ്നേഹമില്ല. ഇങ്ങനെ കുറെ രാമന്റെ കുറ്റങ്ങൾ പറ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. രാമൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ദശരഥ തനയനാൽ നിനക്ക് ഒരു കാര്യവുമില്ല, നീ സുന്ദരിയാണ്, രാമൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറെ കുറ്റം എന്താണ് കുറ്റം പറയുകയാണ് മനസ്സിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. മൂന്നാമത് പറയുന്നത്, ശരണം അവൻ ഒരുവരും ഒരിക്കലുമില്ല, ഇനി ശക്തിവിഹീനൻ വരികയുമില്ല. അല്ലയോ സീതേ, നീ വെറുതെ ഇങ്ങനെ കാത്തിരിക്കണ്ട, നിന്നെ രക്ഷിക്കാൻ അവൻ വരികയൊന്നുമില്ല. അങ്ങനെ സീതാദേവിയെ നിരാശപ്പെടുത്താൻ നോക്കുന്നു. ആദ്യം സീതാദേവിയുടെ ദാസനായിട്ട് നിന്നു, രണ്ടാമത് രാമന്റെ കുറ്റം പറഞ്ഞു, മൂന്നാമത് നിരാശപ്പെടുത്താൻ നോക്കുകയാണ്. അവൻ വരുമൊന്നുമില്ല, എത്രയായില്ലേ, എങ്ങനെ അങ്ങോട്ട് വരിക, നിന്നെ രക്ഷിക്കാൻ വരുമൊന്നുമില്ല എന്ന് നിരാശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. നാലാമത് പരദോഷം പറയുന്നു. ആ പരദോഷം എങ്ങനെയാ? ഭവതിയെയും ഒരു ശബര തരുണിയെയും ആത്മനാ പാർത്തു കണ്ടാൽ അവനില്ല യാതൊരു ഭേദവും. ഒരു കാട്ടാള സ്ത്രീയെ കണ്ടാലും നിന്നെ കണ്ടാലും അവനൊരു ഭേദവുമില്ല, അവർ രണ്ടും കണക്കാണ്. നോക്കൂ, ഒരു ഭാര്യനെ ഭർത്താവിനിങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അത് കഴിഞ്ഞ് അതിന്റെ കൂടെ പറയുകയാണ്, കരഗതം ഒരമലമണി വരൻ ഉ- ഉപേക്ഷിച്ച് കാജത്തെ എന്ത് കാംക്ഷിക്കുന്നിതോമലേ. അല്ലയോ സീതാദേവി, നിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു രത്നക്കല്ല്, അതിനെ നീ ഉപേക്ഷിച്ച് കാക്കപ്പൊന്നിന്റെ പുറകെ പോണത് എന്തിനാണ്? ആരാ ഉപേക്ഷിക്കപ്പെട്ട രത്നം? ആരാ? അല്ല, രാവണൻ. കാരണം രാവണൻ സീതാദേവിയോട് പറയാണ്, അല്ലയോ സീതേ, നിനക്ക് എന്നെ പോലെ രത്നത്തെ കിട്ടി, എന്തിനാ അത് ഉപേക്ഷിച്ചിട്ട് കാക്കപ്പൊന്നായ ശ്രീരാമന്റെ കൂടെ പോണതെന്ന്? മനസ്സിലായോ? മനസ്സിലായോ? എന്നിട്ട് അവസാനം പറയുന്ന മോഹം കൊടുക്കുക, മോഹം ജനിപ്പിക്കാൻ വേണ്ടി പറയുന്നു, കളയരുത് സമയം. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞില്ലേ? ആദ്യം എന്ത് പറഞ്ഞു? ഞാൻ നിന്റെ ദാസനാണെന്ന് പറഞ്ഞു, നിന്റെ പാദം ഞാൻ നമസ്കരിക്കുന്നു പറഞ്ഞു, പിന്നെ രാമന്റെ കുറ്റം പറഞ്ഞു, പിന്നെ നിരാശപ്പെടുത്താൻ വേണ്ടി രാമൻ നിന്നെ അന്വേഷിച്ച് വരില്ല എന്ന് പറഞ്ഞു, അവസാനം ആ, രാമന് ഒരു കാട്ടാള സ്ത്രീയാണെങ്കിലും നീയാണെങ്കിലും കണക്കാണെന്ന് പറഞ്ഞു, പരദൂഷണം പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു സ്ത്രീയുടെ മനസ്സിൽ കുറെ വിഷയങ്ങളൊക്കെ ഉണ്ടാവില്ലേ? തന്റെ ഭർത്താവിന് വരുമോ ഇല്ലയോ, ശങ്കകളൊക്കെ ഉണ്ടാവും. ആ ഒരു സ്റ്റേജിൽ എത്തിച്ചതിന് ശേഷം രാവണൻ മോഹത്തെ കൊടുക്കുന്നു. രാവണൻ പറയുന്നു, കളയരുത് സമയം, ഇനി ചിന്തിച്ച് കളയാൻ സമയം നിനക്കില്ല. കളയരുത് സമയം, ഇഹ ചെറുത് വെറുതെ, അല്പം പോലും സമയം കളയാനില്ല. കാന്തേ സുന്ദരി, കളത്രമായി വാഴുക നീ സന്തതം, എന്റെ ഭാര്യയായിട്ട് നീ ജീവിക്ക്. ഇത്രയും കുഴപ്പങ്ങളൊക്കെ പറഞ്ഞില്ലേ? രാമൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് കാക്കപ്പനാണെന്നൊക്കെ പറഞ്ഞില്ലേ? രത്നമണിയായിരിക്കുന്ന ഞാൻ നിന്റെ കൂടെയുണ്ട്. അല്ലയോ സീതേ, കാന്തേ സുന്ദരി, നീ എന്റെ ഭാര്യയായിട്ട് വാഴ്. കളമൊഴികൾ പലരും ഇഹ വിടുപണികൾ ചെയ്യുക കാലനും പേടിയും തന്നെ. അല്ലയോ സീതേ, സീതയ്ക്ക് വേണ്ടിയുള്ള ദാസിമാർ ഒട്ടനവധി ആളുകൾ ഇവിടെയുണ്ട്, ഞാനും നിന്റെ ദാസനായിട്ട് നിൽക്കാം, കാലന് പോലും എന്നെ പേടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ആ സ്ത്രീയുടെ മനസ്സിനെ ചഞ്ചലപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നത്. കാലന് പോലും എന്നെ പേടിയാ, പക്ഷെ ആ കാലന് പോലും പേടിയുള്ള ഞാൻ നിനക്ക് വേണ്ടിയിട്ട് നിന്റെ ദാസനായിട്ട് വിടുപണികൾ ചെയ്തുകൊണ്ട് നിന്റെ കൂടെ ഞാൻ ഇരിക്കാം. അല്ലയോ സീത, നീ എന്റെ ഭാര്യയാക്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പറയുന്നു, നീ എന്റെ ഭാര്യയായിട്ട് നിൽക്കുകയാണ് എങ്കിൽ ഇതെല്ലാം, ഈ കാണുന്നതെല്ലാം തന്നെ നിന്റെ അടിമയായിട്ട് നിൽക്കും, നിന്റെ കാൽച്ചുവട്ടിൽ നിൽക്കും. അപ്പൊ ആദ്യം ആദ്യം എന്താ പറഞ്ഞത്? ദാസനാകാമെന്ന് പറഞ്ഞു. പിന്നെ രാമന്റെ കുറ്റങ്ങൾ പറഞ്ഞു, നിരാശപ്പെടുത്താൻ ശ്രമിച്ചു, പരദൂഷണം പറഞ്ഞു, മോഹത്തെ കൊടുത്തു. ഇത് ഇന്നത്തെ ഈ കലിയുഗത്തിൽ നാം പഠിക്കേണ്ട ശ്രേഷ്ഠമായിട്ടുള്ള ഭാഗമാണെന്ന് ഞാൻ പറയും. കാരണം വ്യക്തിപരമായ എന്റെ ജീവിതത്തിൽ ഒട്ടനവധി കുടുംബ വിഷയങ്ങളും അതുപോലെ പാരന്റിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ ഏഹ്, സംസാരിക്കാനും അല്ലെങ്കിൽ എന്താ പറയുക ക്ലാസ് എടുക്കാനൊക്കെ പോകുന്ന സമയത്ത് കിട്ടുന്ന അനുഭവങ്ങൾ, പല കുടുംബങ്ങളിലും ഇന്ന് ബാധിച്ചിരിക്കുന്ന കുടുംബ ശൈഥില്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ ഭാഗത്തുണ്ട്. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? ഈ പറയുന്ന അഞ്ച് കാരണങ്ങൾ. ഒന്ന് ദാസൻ, രണ്ട് ഒന്ന് ദാസൻ, രണ്ട് രാമന്റെ കുറ്റം പറച്ചില്, മൂന്ന് നിരാശപ്പെടുത്തുന്നത്, നാല് പരദൂഷണം, അഞ്ച് മോഹത്തെ കൊടുക്കുന്നത്. ഈ അഞ്ച് കാര്യങ്ങളാണ് ഇന്ന് സമൂഹത്തിലെ നമ്മുടെ എല്ലാം കുടുംബങ്ങളെ തകർക്കുന്ന കാരണങ്ങൾ. ഭർത്താവിനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട്, ഭർത്താവിന്റെ പോരായ്മകളെ കണ്ടെത്തിക്കൊണ്ടിട്ട്, പരദോഷം കേട്ടിട്ട്, മറ്റ് എന്താണ് ഭൗതികമായിട്ടുള്ള സുഖങ്ങളെ അന്വേഷിച്ചിട്ട്, മോഹത്തിന്റെ പുറമെയൊക്കെയാണ് കുടുംബ ബന്ധങ്ങൾ നിശ്ചിതമായി കൊണ്ടിരിക്കുന്നത്. ശരിയോ തെറ്റോ? ദിനം പ്രതി ദിനം പ്രതി പത്രദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്ന അധാർമികമായിട്ടുള്ള വാർത്തകൾക്കൊക്കെ പുറകിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും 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 കാരണങ്ങളെ കാണാൻ സാധിക്കുന്നു. ശരിയല്ലേ? ശരിയല്ലേ? നോക്കൂ, രാമായണം ഏത് കാലത്തേക്കുമുള്ള ഗ്രന്ഥമാണെന്ന് ആചാര്യന്മാർ പറയാനുള്ള കാരണം ഇതിന്റെ ഓരോ വരികൾ ഇഴകീറി പരിശോധിച്ചാലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും നാളെ നടക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒട്ടനവധി സന്ദർഭങ്ങൾ താത്വികമായിട്ട് രാമായണത്തിലുണ്ട്. ഇത്രയും കേട്ട സീതാദേവി, എത്രയും കേട്ട സീതാദേവി നേരത്തെ പറഞ്ഞതുപോലെ മോഹത്തെ, അതുപോലെ നിരാശ, പരദൂഷണം, ഇതെല്ലാം കേട്ട സീതാദേവി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പഠിച്ചിരിക്കുന്ന മറുപടിയാണ്. സീതാദേവിയുടെ വരി നോക്കൂ. ജനകജയും അവനോട് അതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ട് ചൊല്ലിയിടിനാൾ. സീതാദേവി ആ രാവണൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെ ഇരുന്നൊരു പുൽക്കൊടി നുള്ളി പറിച്ചെടുത്തു. എന്നിട്ട് ആ പറിച്ചെടുത്ത് രാവണന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് പറയുന്നു, ശുനിവ ഹവിരധ്വരെ, നീ എന്നെ കട്ടുകൊണ്ടുവന്നവനല്ലേ. ശൂന്യ ഹവിധ്വരെ എന്ന് പറഞ്ഞാൽ ഹോമം നടക്കുന്ന യാഗാഗ്നിയിൽ, യാഗാഗ്നി നട അല്ലെങ്കിൽ യാഗം നടക്കുന്ന ഒരു യാഗശാലയിൽ ഒരു പെൺപട്ടി കയറി ചെന്നുകൊണ്ട് അവിടുത്തെ ഹോമദ്രവ്യം മോഷ്ടിച്ച് കൊണ്ടുവരുന്നത് പോലെ അല്ലയോ രാവണ, നീ എന്നെ തട്ടിക്കൊണ്ടുവന്നവനല്ലേ. ഇത് പറയാൻ കാരണം, യാഗശാലയിലെ ഹോമം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഹവിസ്, ആ ഹവിസ് കൊണ്ട് പട്ടിക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒന്നുമില്ല. അതുപോലെ എന്ന് രാവണനെ ഇവിടെ സീതാദേവി ഉപമിക്കുമ്പോ സീതാദേവി ഉദ്ദേശിക്കുന്നത് എന്നെ കൊണ്ട് നിനക്കൊരു കാര്യവും നടക്കുകയില്ല എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? യാഗഭൂമിയിലിരിക്കുന്ന ഹോമദ്രവ്യത്തെ ഒരു പട്ടി എടുത്തു കൊണ്ടുപോയാൽ ആ പട്ടിക്ക് അതുകൊണ്ട് ഒന്നും കാര്യമില്ല എന്നുള്ളത് പോലെ, അല്ലയോ രാവണ, നീ എന്നെ അപഹരിച്ചു കൊണ്ടുവന്നതല്ലേ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് പറയുന്നു, ദശരഥ ജനിശി ദശര ദലിത വപുഷാഭവാൻ ദേഹം വിനാ യമലോകം പ്രവേശിക്കും. അല്ലയോ രാവണ, നീ എന്നെ അവിടെ നിന്നും അപഹരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് എന്റെ ശ്രീരാമന്റെ അമ്പ് കൊണ്ടല്ലയോ രാവണ നീ ദേഹമില്ലാതെ യമലോകത്തേക്ക് എത്തിച്ചേരുമെന്നാൽ രാവണൻ നിന്നെ വധിച്ചിരിക്കുമെന്ന് സീതാദേവി പുൽക്കൊടി നുള്ളിയിട്ടുകൊണ്ട് പറയുന്നു. നമ്മുടെ എത്ര ആളുകൾ ഇന്നത്തെ സമൂഹത്തിൽ അതുപോലെ പ്രതികരിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കാത്തത് കൊണ്ടല്ലേ ഇന്ന് പലതരത്തിലുള്ള പ്രയാസങ്ങൾ സമാജത്തിൽ ഉണ്ടാകുന്നത് എന്ന് ചിന്തിക്കുക. അവിടെയാണ് രാമായണം പോലെയുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് വഴികാട്ടികളായി തീരുന്നത്. രാമായണം പോലെയുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് മാർഗദർശനം നൽകുന്നത്. എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യരുത് എന്നും കൃത്യമായിട്ട് ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്രകാരത്തിൽ രാവണനോട് പറഞ്ഞതിന് ശേഷം സീതാദേവി പറയുന്നു, ലവണ ജലനിധിയെ രഘുകുല തിലകൻ അശ്രമം ലംഘനം ചെയ്യും അതിനില്ല സംശയം. ഏ രാവണ, നീ വിചാരിക്കുന്നു ഈ കടലിന്റെ ഇപ്പുറത്തുള്ള ലങ്കയിലേക്ക് എന്റെ രാമൻ വരില്ല എന്ന് നീ കരുതുന്നു. പക്ഷേ ഉറപ്പിച്ചുകൊള്ളൂ രാവണ, എന്റെ രാമൻ ഒരു തടസ്സവുമില്ലാതെ ഈ സമുദ്രം കടന്ന് ഇവിടെ വരിക തന്നെ ചെയ്യും. മാത്രവുമല്ല, ലങ്കയും ഭസ്മമാക്കിയിടും അരക്ഷണാൽ. അരനിമിഷം കൊണ്ട് ഈ ലങ്കയെ എന്റെ രാവണൻ ഭസ്മമാക്കി തീർക്കും. അങ്ങനെയെല്ലാം പറഞ്ഞതിന് ശേഷം കുറേ കാര്യങ്ങൾ പറയുന്നു, അതെല്ലാം വിശദമാക്കുന്നില്ല. അങ്ങനെയെല്ലാം പറഞ്ഞതിന് ശേഷം രാവണൻ ആകെ ദുഃഖിതനായി. കാരണം യമൻ പോലും ഭയക്കുന്ന, കാലൻ പോലും ഭയക്കുന്ന രാവണന്റെ മുഖത്ത് നോക്കിയിട്ടാണ് ഒരു സ്ത്രീ ഇങ്ങനെ പറയുന്നത്. രാവണൻ തന്റെ ചന്ദ്രഹാസം കരാളം കരവാളമാശ ഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൽ വാളെടുത്തുകൊണ്ട് സീതാദേവിയെ വധിക്കുവാൻ വേണ്ടി വാളുയർത്തി. ആ സമയത്ത് അത് പൊഴുതിൽ അതികരുണയോട് മയതനുജയും, മയതനുജ എന്നാൽ മയന്റെ പുത്രി മണ്ഡോദരി, രാവണന്റെ പത്നി, മയതനുജയും ആത്മഭർത്താരം തന്റെ ഭർത്താവിനെ പിടിച്ചടക്കി. അത് ചെയ്യരുത്, അത് ചെയ്യരുത് എന്ന് പറഞ്ഞു. ഇവിടെ രാവണന്റെ മറ്റൊരു മഹിമ നമ്മൾ കാണണം. ഈ ലോകം മുഴുവൻ ഭരിക്കാൻ കൽപ്പുള്ള രാവണൻ തന്റെ ഭാര്യ പറഞ്ഞത് ആ സമയത്ത് അനുസരിക്കുന്നു. എന്ന് വെച്ച് ഭാര്യ പറഞ്ഞ എല്ലാം അനുസരിക്കണമെന്നല്ല കേട്ടോ, ഭർത്താവ് പറഞ്ഞൊക്കെ അനുസരിക്കേണ്ടെന്നല്ല. അതിന്റെ തത്വത്തിലേക്ക് പോകുമ്പോഴേ ക്ലിയർ ആവുള്ളൂ. ഇപ്പൊ നമുക്ക് ആവശ്യമല്ലാത്തത് കൊണ്ട് അവിടെ ആ രാവണൻ ശ്രേഷ്ഠമായിട്ടുള്ള ആ ഒരവസ്ഥയെ അല്ലെങ്കിൽ ആ ശ്രേഷ്ഠമായിട്ടുള്ള ആ സമയത്ത് ആ തീരുമാനം കൈക്കൊള്ളുന്നു എന്നുള്ളതാണ്. അത് കൈക്കൊണ്ടതിന് ശേഷം രാവണൻ സീതാദേവിക്ക് ചുറ്റുമരുത്തിയിരിക്കുന്ന കാവൽക്കാരോട് പറയുന്നു, നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ, ഞാൻ രണ്ടു മാസം പാർപ്പൻ, ഞാൻ രണ്ടു മാസം കൂടെ കാത്തിരിക്കുക, അതുവരെ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനുള്ളിൽ ഈ സീതാദേവിയോട് സീതയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവളെ പറഞ്ഞ് വശത്താക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് രാവണൻ അവിടെ നിന്നും പോവുകയാണ്.
അങ്ങനെ പോകുന്ന സമയത്ത് ആ സീതാദേവിക്ക് ചുറ്റുമിരിക്കുന്ന രാക്ഷസ സ്ത്രീകളുടെ നേതാവ് ത്രിജട എന്നാണ് ആ രാക്ഷസ സ്ത്രീയുടെ പേര്. രാവണൻ തന്റെ ഇച്ഛാഭംഗത്തോടു കൂടിയിട്ട് കൊട്ടാരത്തിലേക്ക് പോയപ്പോൾ ത്രിജട തന്റെ കൂടെ ഇരിക്കുന്ന കൂടെയുള്ള മറ്റ് രാക്ഷസിമാരോട് പറയുന്നു, ശൃണു വചനമിതു മമ നിശാചര സ്ത്രീകളെ ശീലാവതിയെ നമസ്കരിച്ചിടിനു നമസ്കരിച്ചിടുവിൻ. തന്റെ കൂടെയുള്ള കാവൽക്കാരായിരിക്കുന്ന മറ്റ് രാക്ഷസ സ്ത്രീകളോട് പറയുകയാണ്, അല്ലയോ രാക്ഷസ സ്ത്രീകളെ, നിങ്ങൾ ഈ ശീലാവതിയെ നമസ്കരിക്കണം. നോക്കൂ, സീതാദേവിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും സീതാദേവിയെ പറഞ്ഞ് രാവണന്റെ വശത്തേക്ക് ആക്കുവാൻ വേണ്ടിയിട്ടും ഏൽപ്പിച്ചിരിക്കുന്ന ത്രിജട പോലും സീതാദേവി ശീലാവതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമസ്കരിക്കാൻ വേണ്ടി പറയുമ്പോൾ ശത്രുവിനെ പോലും മിത്രമായപ്പോൾ എന്തുകൊണ്ടാ സംഭവിച്ചത്? മിത്രമായത് എന്തുകൊണ്ടാ? സീതാദേവി നേരത്തെ പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, ജാതരോഷം ഒരു പുൽക്കൊടി പറിച്ച് രാവണന്റെ മുഖത്തേക്ക് എറിഞ്ഞുകൊണ്ട് പറഞ്ഞല്ലോ ഒരു മറുപടി, ആ പ്രതികരിച്ചത് കൊണ്ടാ ഇന്ന് കേരളത്തിലെ അമ്മമാർക്ക്, കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് അതുപോലെ തിരിച്ച് മറുപടി പറയുവാനും പ്രതികരിക്കുവാനും സാധിക്കാത്തത് കൊണ്ടാണ് പല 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 ദുരന്തങ്ങളും നമ്മൾ കാണേണ്ടിയും കേൾക്കേണ്ടിയും വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ത്രിജട പറഞ്ഞത്, അല്ലയോ നിങ്ങൾ എല്ലാവരും ആ ശീലാവതിയെ നമസ്കരിക്കൂ. അതിനുശേഷം ത്രിജട പറയുന്നു, സുഖരഹിത ഹൃദയമോട് ഉറങ്ങിനേൻ ഒട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേൻ. സുഖമില്ലാതെ എന്ന് വെച്ചാൽ ഇവിടെ സീതാദേവിക്ക് കാവലിരിക്കുന്നത് കൊണ്ട് എപ്പോഴും കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങനെ കിട്ടുന്ന സമയങ്ങളെ കുറേശ്ശെ കുറേശ്ശെ ഒക്കെ സുഖമില്ലാതെ ഉറങ്ങി, അതാണ് ഈ നമ്മളൊന്ന് മയങ്ങി പോവാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇടയ്ക്കൊന്ന് മയങ്ങിയ സമയത്ത് ഞാനൊരു സ്വപ്നം കണ്ടു. രാമായണത്തിൽ സുന്ദരകാണ്ഡത്തിൽ ഒരുപാട് തവണ സ്വപ്നത്തെക്കുറിച്ച് പറയുന്നുണ്ട്. രാവണൻ കണ്ട സ്വപ്നം, ഹനുമാൻ കണ്ട സ്വപ്നം, അങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ ത്രിജട പറയുന്നു, ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തെക്കുറിച്ച് വർണ്ണിക്കുന്നു. അഖില ജഗദധിപൻ അഭിരാമനാം രാമനും, അഖില ജഗദീശ്വരനായിരിക്കുന്ന രാമൻ ഐരാവതോപരി ലക്ഷ്മണവീരനും, ഐരാവതത്തിന്റെ മുകളിൽ രാമനും തന്റെ അനുജനായ ലക്ഷ്മണനും കൂടി ശരനികര പരിപതന ദഹന കണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ച് ലങ്കയും രണശിരസി ദശമുഖനെ നിഗ്രഹിച്ച ശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി മഹിഷിയെയും അഴകിനോട് മടിയിൽ വെച്ച് ആദരാൽ മാനിച്ചു ചെന്ന അയോധ്യാപുരം മേവിനാൻ. ത്രിജട കണ്ട സ്വപ്നം ഐരാവതത്തിന്റെ മുകളിൽ സാക്ഷാൽ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും ആ ഐരാവതത്തിന്റെ മുകളിൽ വരികയും യുദ്ധമധ്യത്തിൽ രാവണനെ വധിക്കുകയും ഈ ലങ്കാ സാമ്രാജ്യത്തെ വിഭീഷണന് നൽകുകയും അതിനുശേഷം അയോധ്യയിൽ ശ്രീരാമൻ തന്റെ സീതാദേവിയെ വാമഭാഗത്തിരുത്തിക്കൊണ്ട്, മഹിഷിയെ ഇരുത്തിക്കൊണ്ട്, ഭാര്യയെ ഇരുത്തിക്കൊണ്ട് സുഖത്തോടുകൂടി ജീവിക്കുന്നതുമായിട്ടുള്ള സ്വപ്നം ഞാൻ കണ്ടു.
അതോടൊപ്പം ത്രിജട കൂട്ടിച്ചേർക്കുന്നു, കുലിശധര രിപു ദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹൃദം തന്നിലെ തിലരസവും ഉടൽ മുഴുവൻ അലിവിനോടണിഞ്ഞുടൻ ധൃത്വാ നളതമാല്യം നിജമൂർധനി. കുറെ പറയാനുണ്ട്, ഞാനതിൽ ചുരുക്കി പറയാം. ത്രിജട കണ്ട സ്വപ്നത്തിൽ രാമൻ സീതാദേവിയെ കൊണ്ട് അയോധ്യയിൽ സുഖത്തോടുകൂടിയിരിക്കുന്നു. അതേ സമയത്ത് രാവണൻ ഒരു വലിയൊരു കുളം, ആ കുളത്തിൽ മുഴുവൻ ചാണകം നിറച്ചിരിക്കുന്നു. ആ ചാണകം നിറച്ചിരിക്കുന്ന കുഴിയിൽ രാവണൻ ശരീരം മുഴുവൻ എള്ളെണ്ണ എള്ളെണ്ണ കൊണ്ട് പൊതിഞ്ഞിട്ട് ഈ കുളത്തിൽ, ഈ ചാണകക്കുഴിയിൽ ഇരിക്കുകയും തന്റെ കഴുത്തിലും ശിരസിലും രാമച്ചം കൊണ്ടുള്ള മാല ഇട്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു കാഴ്ച. നിജ സഹജ സജീവ സുത സൈന്യസമേതനായി നിർമഗ്നനായി കൊണ്ട് വിസ്മയം തേടിനേൻ. തന്റെ സമ്പൂർണ്ണ സൈന്യത്തോടുകൂടി, മക്കളും ആരൊക്കെയാണോ സൈന്യാധിപന്മാരും ഒക്കെ ഉള്ളത്, അവരെല്ലാവരും കൂടി ഒരു ഒരു കുഴിയിൽ, ചാണകക്കുഴിയിൽ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത് എന്ന് ത്രിജട തന്റെ കൂടെയുള്ള രാക്ഷസ സ്ത്രീകളോട് പറയുമ്പോൾ അവിടെ സുവ്യക്തമാണ് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. കാരണം ഈ ത്രിജട ശ്രീരാമനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇല്ല. ലക്ഷ്മണനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. നോക്കൂ, ശ്രീരാമനെയും ലക്ഷ്മണനെയും കാണാത്ത ത്രിജടയ്ക്ക് തന്റെ സ്വപ്നത്തിലൂടെ രാമലക്ഷ്മണന്മാർ ഐരാവതത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ ഒരു കാഴ്ച സ്വപ്നത്തിലൂടെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് സാക്ഷാൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ, ശ്രീനാരായണന്റെ ലീലയെന്നല്ലാതെ മറ്റെന്ത് പറയണം? കാരണം കാരണം തൊട്ടു മുമ്പേ രാവണൻ എന്താ പറഞ്ഞിട്ട് പോയത്? രണ്ട് മാസം ഞാൻ കാത്തിരിക്കാം, നീ ഇവരെയൊക്കെ പറഞ്ഞ് അല്ലേ തന്റെ വശത്തേക്കാക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി മെനക്കെടണ്ട മകളെ എന്നുള്ള സൂചനയാണ് ആര് കൊടുത്തത്? സാക്ഷാൽ നാരായണൻ ത്രിജടയ്ക്ക് കൊടുത്തത്. ഇതിങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ദൃഷ്ടാന്തം എന്നത്രേ. മനസ്സിലായോ? മനസ്സിലായോ? അങ്ങനെ ആ സ്വപ്നം കണ്ട കാര്യമെല്ലാം പറഞ്ഞു. ഇതെല്ലാം സാക്ഷിയായിട്ട് ആരുണ്ട്? ഇത്ര നേരം സംഭവിച്ച കാര്യങ്ങൾക്ക് ആരാ സാക്ഷിയുള്ളത്? ആ മരത്തിന്റെ മുകളിൽ ആ ഇലകൾക്കുള്ളിൽ ആഞ്ജനേയ സ്വാമി കൃശശരീരനായിട്ട് കീടവദ്ദേഹത്തോടു കൂടിയിട്ട് ഇതിനെല്ലാം സാക്ഷിയായിട്ടിരിക്കുന്നുണ്ട്. ഹനുമാൻ സുന്ദരകാണ്ഡത്തിലെ ഹനുമാനെ കുറിച്ച് പറയുമ്പോ ഇത്ര നേരം നമ്മൾ പറഞ്ഞ ഏത് മുതലാ? രാവണന്റെ പുറപ്പാട് മുതൽ ത്രിജട കണ്ട സ്വപ്നം വരെ നമ്മുടെ ഉള്ളിൽ ഹനുമാൻ ഇല്ല. ഉണ്ടോ? ആരെങ്കിലും ഓർത്തോ? ആരെങ്കിലും ഓർത്തോ? ഓർക്കില്ല. കാരണം എന്താണെന്നറിയോ? ആഞ്ജനേയൻ ഒളിച്ചിരിക്കുക. ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആളുകൾ ഒരു കാരണവശാലും ഇത്രയും നേരം ഹനുമാനെ ഓർത്തിട്ടുണ്ടാവില്ല, ഞാൻ ഉറപ്പ് തരാം. അതാ ഞാൻ പറഞ്ഞത്, ഇത് നമ്മളിലൂടെ സംഭവിക്കുന്നതാണ്.
നമ്മളിലുള്ള സത്ത് ഇത്ര നേരം ഒളിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ ആ മരത്തിന്റെ മുകളിൽ ആഞ്ജനേയൻ ഉണ്ടെന്ന് ഓർത്തത് ആണോ അല്ലയോ? കാരണം രാവണന്റെ വരവും രാവണന്റെ ആ പറച്ചിലുകളും സീതാദേവിയുടെ മറുപടികളും ത്രിജടയുടെ സ്വപ്നവും ഒക്കെ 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 കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ആള് മാത്രമാണ് ആ സമയത്ത് ആഞ്ജനേയൻ. ഒരു കർമ്മവും ചെയ്തിട്ടില്ല ആ സമയത്ത്. ആ മരത്തിന്റെ ഉള്ളിൽ ചില്ലകൾക്കുള്ളിൽ ഒളിച്ചിരുന്ന രണ്ട് കണ്ണുകൾ മാത്രമേ പുറത്തേക്കുള്ളൂ. കാഴ്ചയ്ക്ക് വേണ്ടി രണ്ട് കേൾക്കാൻ വേണ്ടി രണ്ട് ചെവികളും, വേറെ ഒന്നും കാണാനില്ല. ഇതെന്തിനു വേണ്ടിയാ അങ്ങനെ ഒരു സന്ദർഭം അവിടെ സൃഷ്ടിച്ചത്? എന്തിനു വേണ്ടിയിട്ടാ? നോക്കൂ, സീതാദേവിയെ ആഞ്ജനേയൻ ഇപ്പോഴാണല്ലോ കാണുന്നത്, ഇപ്പോഴാണല്ലോ കാണുന്നത്. ഇവിടെ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ അല്ലെങ്കിൽ ഒരു വിഷയത്തെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം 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 കാര്യങ്ങളുണ്ടോ അതെല്ലാം തന്നെ രാവണൻ ഇവിടെ പയറ്റി നോക്കി, അല്ലേ? ആദ്യം ഞാൻ നിന്റെ ദാസനാകാമെന്ന് പറഞ്ഞു. രണ്ട്, ഭർത്താവിനെ കുറിച്ച് കുറ്റം പറഞ്ഞു. മൂന്ന് മൂന്ന് പറയൂ, പറഞ്ഞില്ലെങ്കിൽ ഞാൻ പണി നിർത്തി. മൂന്ന്, നിരാശപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. നാല്, മോഹം കൊടുക്കാൻ. ഒന്നുകൂടെ ഉണ്ട്, അതിന് മുമ്പ് ഒന്നുകൂടെ ഉണ്ട്, മോഹത്തിന് മുമ്പ് ഒന്നുകൂടെ ഉണ്ട്. പരദൂഷണം, ആ കുറ്റം പറച്ചില്, പരദൂഷണം പറഞ്ഞു. പിന്നെയോ മോഹത്തെ കൊടുത്തു. ഈ അഞ്ചെണ്ണത്തിലല്ലാതെ ഒരു മനുഷ്യൻ വഴിതെറ്റി പോവില്ല. നമ്മളെ കുറിച്ച് ഒരാളിങ്ങനെ സുഖിപ്പിച്ച് പറഞ്ഞാൽ ഓ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് അയാളാണ് അല്ലേ? നമ്മളെ കുറിച്ച് ഒരാളെ കുറ്റം പറഞ്ഞാലോ നമുക്ക് ഏറ്റവും ഹേ അയാൾ ശരിയല്ല എന്ന് പറയും. നോക്കൂ, ആ വ്യക്തി ശരിയാണോ അല്ലയോ എന്നുള്ളതല്ല, നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞു നമ്മൾ മനസ്സിലാക്കുന്നതേ. ഒരു വ്യക്തി എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ എനിക്ക് അയാൾ നല്ലതായി, അയാൾ എന്നെക്കുറിച്ച് മോശം പറഞ്ഞാൽ എനിക്ക് അയാൾ മോശമായി. യഥാർത്ഥത്തിൽ അതാണോ ശരി? ഒരിക്കലുമല്ല. അത് നമ്മളുടെ മനസ്സിന്റെ പോരായ്മയാണ്, അതിലേക്ക് നമ്മൾ കിടക്കുന്നില്ല. എന്തായാലും ആഞ്ജനേയ സ്വാമി ഈ അഞ്ച് വിധാനത്തിലും സീതാദേവിയെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് രാവണൻ പരിശ്രമിച്ചത് ആര് കണ്ടു? ആഞ്ജനേയൻ കണ്ടു. ഈ അഞ്ച് വിധാനത്തിലുള്ള പ്രലോഭനങ്ങൾക്കും വഴങ്ങാതെ സീതാദേവിയുടെ മറുപടിയും ആര് കണ്ടു? ആഞ്ജനേയൻ കണ്ടു. ഹനുമാൻ സ്വാമിക്ക് ഉറപ്പായി, ഉറപ്പിച്ചു, സീതാദേവി രാമനെ മാത്രം ചിന്തിച്ചുകൊണ്ട് രാമന്റെ സങ്കല്പത്തിൽ മാത്രം അടിയുറച്ചു നിന്നുകൊണ്ട് ജീവിക്കുകയാണ് എന്നുള്ള ആ ഒരു ഒരു തത്വം ഇവിടെ ഹനുമാൻ സ്വാമിക്ക് ബോധ്യപ്പെടുന്നു. പിന്നെയോ പിന്നെയോ രാവണൻ രണ്ടു മാസം സമയം കൊടുത്തിട്ടുണ്ട് ആർക്ക്? ത്രിജടയ്ക്കും ബാക്കിയുള്ള രാക്ഷസിമാർക്കും. അപ്പൊ ഈ കൂടെയുള്ളവരെങ്ങനെയാണ്, സീതാദേവിയുടെ കൂടെയുള്ള ആളുകൾ എങ്ങനെയാണ് എന്നുള്ള ദൃഷ്ടാന്തം ആർക്ക് വേണം? ഹനുമാൻ സ്വാമിക്ക് വേണം. അവിടെയാണ് ത്രിജട താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറയുന്നതും ബാക്കിയുള്ള വാനര സ്ത്രീകളോട്, രാക്ഷസ സ്ത്രീകളോട് ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ എന്ന് പറയുകയും ചെയ്യുന്നത്. ഇതിലൂടെ ആഞ്ജനേയന്റെ മനസ്സ് സന്തോഷമായി. കാരണം എന്താ? കൂടെ ഇരിക്കുന്ന ആളുകൾ കച്ചറക്കാരല്ല എന്ന് മനസ്സിലായി.
മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കലിനുമുണ്ടാ സൗരഭ്യം. ഇവിടെ സീതാദേവിയെ കാവലേൽപ്പിച്ചിരിക്കുന്ന ആളുകള് സീതാദേവിക്ക് ദ്രോഹം ചെയ്യുന്നവരല്ല എന്നാർക്ക് ബോധ്യപ്പെട്ടു? ആഞ്ജനേയനെ ബോധ്യപ്പെട്ടു. സീതാദേവിയുടെ മനസ്സിന് ചഞ്ചലത വന്നിട്ടില്ല എന്നാർക്ക് ബോധ്യപ്പെട്ടു? ഹനുമാൻ സ്വാമിക്ക് ബോധ്യപ്പെട്ടു. അപ്പൊ ഒരു ഭാഗം ക്ലിയർ ആയേ, ഇനി ബാക്കി കർമ്മം ചെയ്താൽ മതി. അല്ലെങ്കിലോ ഈ പറയുന്ന ത്രിജടയും ബാക്കിയുള്ള ആളുകളും സീതാദേവിയെ പ്രലോഭിപ്പിക്കാൻ തയ്യാറാകുന്ന ആളുകളാണ് എങ്കിൽ ഹനുമാൻ സ്വാമിയുടെ മനസ്സുറയ്ക്കോ? കാരണം ടെൻഷൻ ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അപ്പൊ ഇവിടെ മനസ്സിന് സ്ഥിരത വരുത്തി. ഇതാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? അതിനെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്തിട്ട് നമ്മുടെ മനസ്സിനെ അതിൽ ഉറപ്പിക്കണം. ഇവിടെ ആഞ്ജനേയനെ കണ്ടിട്ടിങ്ങ് പോന്ന കാര്യം പറഞ്ഞ് പോന്നാൽ മതി. പക്ഷേ ആഞ്ജനേയൻ ചെയ്തത് എന്താ? അതിനെക്കുറിച്ച് ഗഹനമായിട്ട് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചത് കൊണ്ടാണ് അവിടെ ഇരുന്നു കൊണ്ട് ഈ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചത്, അതിൽ നിന്ന് ഉറച്ച തീരുമാനമെടുത്തത്. ഇത്രയും കഴിഞ്ഞപ്പോൾ ആഞ്ജനേയന് മനസ്സിലായി, ആഞ്ജനേയന് മനസ്സിലായി എന്താ, ഇനി സീതാദേവിയെ കാണാം, നേരിട്ട് സീതാദേവിയുടെ മുമ്പിലേക്ക് പ്രവേശിക്കാം. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? സീതാദേവി മുമ്പ് ആഞ്ജനേയനെ കണ്ടിട്ടില്ല. സീതാദേവിയുടെ മുമ്പിൽ ആഞ്ജനേയൻ പോയിട്ട് ഞാൻ രാമന്റെ ആളാണെന്ന് പറഞ്ഞാൽ, കുറച്ചു മുമ്പ് രാവണൻ പോയത് പോയപ്പോൾ എങ്ങനെയെങ്കിലും സീതാദേവിയെ വശത്താക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സീതാദേവിക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാം, ഇത് രാവണന്റെ തട്ടിപ്പാണോ എന്ന് ചിന്തിച്ചൂടെ? ചിന്തിച്ചൂടെ? ഇവിടെയാണ് ദൂതൻ എന്ന നിലയിൽ ആഞ്ജനേയ സ്വാമിയുടെ ശ്രേഷ്ഠമായിട്ടുള്ള ബുദ്ധിവൈഭവം നമ്മൾ കാണാൻ പോകുന്നത്. ആഞ്ജനേയൻ നോക്കൂ, രാമായണത്തിൽ പറയുന്നു, ഉഷസ്സി നിശിചരികൾ ഇവരുടലും അവ ഭക്ഷിക്കും ഉറ്റവരായിട്ട് ഒരുത്തരുമില്ലമേ, മരണമിഹ വരുവതിനും ഒരു കഴിവ് കണ്ടില്ല മാനവവീരനും എന്നെ മറന്നിതു. ഇത് സീതാദേവി ചിന്തിക്കുകയാണ്. നേരത്തെ രാവണൻ അപ്രകാരത്തിലൊക്കെ പറഞ്ഞ സമയത്ത് രാവണന്റെ മുമ്പിൽ ധൈര്യസമേതം പ്രതികരിച്ച സീതാദേവി രാവണൻ പോയപ്പോൾ സ്വയം ഒന്ന് ചിന്തിക്കുകയാണ്. നമുക്കൊക്കെ പറ്റാറുണ്ട് അല്ലേ? നമ്മളൊക്കെ എന്തെങ്കിലും വിഷയം ഉണ്ടാവുന്ന സമയത്ത് നാലാളുടെ മുമ്പിൽ വലിയ രീതിയിൽ നമ്മൾ പ്രതികരിക്കും. എന്നിട്ടോ എന്നിട്ടോ അവരൊക്കെ പോയി കഴിയുമ്പോൾ അയ്യോ എനിക്ക് പറ്റുമോ എന്ന് ആലോചിക്കും. അതേപോലെ സീതാദേവിയുടെ മനസ്സിനും ദുഃഖം വന്നു. രാവണനോട് അങ്ങനെയൊക്കെ പ്രതികരിച്ചെങ്കിലും രാവണൻ പോയി കഴിഞ്ഞപ്പോ സീതാദേവി സ്വയം ഇരുന്ന് ആലോചിക്കുകയാണ്, മരണമിഹ വരുവതിനും ഒരു ഒരു കഴിവ് കണ്ടില്ല മാനവീരനും എന്നെ മറന്നിതു, കളവനിഹ വിരവനോട് ജീവന മധ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനത്രയും. കാരണം നേരത്തെ രാവണൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തില്ലേ അല്ലേ? സ്ത്രീകൾക്കൊരു സ്വഭാവമുണ്ട് പ്രത്യേകിച്ച്. എന്താ ചിരിക്കണത് എല്ലാവരും? രാവണൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ സമയത്ത് കേട്ടിട്ട് മറുപടിയൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് അതിങ്ങനെ ആലോചിക്കണതേ, നോക്കൂ, രാമ രാ- സീതാദേവി പറയുന്നു, കാകുൽസ്ഥനും കരുണാഹീനൻ, എന്റെ ഭർത്താവ് ഒരു കരുണയില്ലാത്തവനാണല്ലോ. നേരത്തെ രാവണൻ പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? ഏയ് അങ്ങനെയൊന്നുമല്ല, നിങ്ങളും അങ്ങനെ തന്നെ അല്ലേ, നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് ആരെങ്കിലും അത് അയാൾ അങ്ങനെ ഇങ്ങനെ പറയും, അങ്ങനെയൊന്നുമല്ല എന്റെ ചേട്ടൻ അങ്ങനെ ഇങ്ങനെ പറയും. എന്നിട്ട് അവർ പോയി കഴിയുമ്പോഴോ ആ ചേട്ടനോട് ചോദിക്കും, നിങ്ങൾ ഇങ്ങനെയാണോ എന്ന്. ഇവിടെ സീതാദേവി രാവണൻ ഇതൊക്കെ പറഞ്ഞ സമയത്ത് തിരിച്ച് നല്ല മറുപടി കൊടുത്തിട്ട് രാവണൻ പോയ സമയത്ത് ചിന്തിക്കുക, എന്റെ ഭർത്താവ് യാതൊരു കരുണയുമില്ലാത്തവനാണല്ലോ. മാനവവീരനും എന്നെ മറന്നിതു, ആ രാമൻ എന്നെ മറന്നുവോ? ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണ്, എനിക്ക് മരിച്ചാ മതി. തന്റെ ദുഃഖം കൊണ്ട്, തന്റെ ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു എന്ന ദുഃഖം കൊണ്ട്, ഭർത്താവ് തന്നെ അന്വേഷിച്ച് വരുന്നില്ല എന്നുള്ള ദുഃഖം കൊണ്ട് സീതാദേവി സ്വയം ഇത് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഇത് ആർക്ക് വേണ്ടിയാ പറഞ്ഞത്? ആർക്ക് വേണ്ടിയാ? ആഞ്ജനേയൻ കേൾക്കാൻ വേണ്ടിയിട്ടാ. കാരണം എന്താ? ഇവിടെ രാവണൻ പറഞ്ഞ സമയത്ത് രാവണനോട് കൃത്യമായിട്ട് മറുപടി കൊടുത്ത് ആത്മധൈര്യത്തോടു കൂടി ഇരിക്കുന്ന സീതാദേവിയെയാണ് അല്പം മുമ്പ് നമ്മൾ കണ്ടത്. അപ്പോൾ ആഞ്ജനേയൻ വിചാരിക്കരുത് എന്ത്, അങ്ങനെയാണ് സീതാദേവിയുടെ മനസ്സെന്ന് ആഞ്ജനേയൻ വിചാരിക്കരുത്. യഥാർത്ഥ സീതാദേവിയുടെ മനസ്സിൽ രാമനെ കുറിച്ച് ഓർത്തുകൊണ്ട് രാമൻ എപ്പോഴാണ് വരിക എന്ന് ആലോചിച്ചുകൊണ്ട് ദുഃഖിച്ചിരിക്കുകയാണ് എന്ന് ആർക്ക് ബോധ്യപ്പെടണം? ആഞ്ജനേയന് ബോധ്യപ്പെടണം. അതിനാണ് സീതാദേവി പറയുന്നത്, കാകുൽസ്ഥൻ എന്നെ മറന്നുവോ, അവന് യാതൊരു കരുണയുമില്ലേ എന്നൊക്കെ ദുഃഖിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ഹനുമാൻ സ്വാമിക്ക് മനസ്സിലായി, ഇനിയും ഞാൻ പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിൽ ശരിയാവുകയില്ല. അതുകൊണ്ട് സീതാദേവി കാണാതെ കാണാതെ വളരെ ശബ്ദം താഴ്ത്തിയിട്ട്, ആഞ്ജനേയൻ ഇപ്പൊ എവിടെയുള്ളത്? എവിടെയുള്ളത്? മരത്തിന്റെ മുകളിൽ. ആ രണ്ട് കണ്ണുകൾ കാണുന്നുണ്ടോ? ചെറിയ രണ്ട് കണ്ണുകളായ എന്റെ ഉള്ളിൽ കൂടെ കാണുന്നുണ്ടോ? ഉണ്ടോ? ആ ചെവി കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് പതിയെ സീതാദേവി മാത്രം കേൾക്കുന്ന രീതിയിൽ, എന്തുകൊണ്ടാ ബാക്കിയുള്ള രാക്ഷസികൾ കേൾക്കാൻ പാടില്ല, സീതാദേവി മാത്രം കേൾക്കേണ്ട രീതിയിൽ ആഞ്ജനേയൻ അവിടെ ഇരുന്നു കൊണ്ട് ഒരു കീർത്തനം പോലെ കീർത്തനം പോലെ രാമകഥ ആലപിക്കാൻ തുടങ്ങി. രാമായണത്തിൽ പറയുന്നു, ജഗദമല നയന അരവിഗോത്രേ ദശരഥൻ ജാതനായാൽ അവൻ തന്നുടെ പുത്രരായി രതിരമണതുല്യരായി നാലു പേരുണ്ടിത് രാമ ഭരത സൗമിത്ര ശത്രുഘ്നന്മാർ എന്ന് തുടങ്ങിയിട്ട് അയോധ്യ ഭരിച്ചിരുന്ന ദശരഥന് രാമനൻ ഭരതൻ ലക്ഷ്മണൻ ശത്രുഘ്നൻ എന്ന് നാല് പുത്രന്മാരുണ്ടായിരുന്നു എന്ന് തുടങ്ങിയിട്ട് പിതുരാജ്ഞയ അവർ കാനനത്തിലേക്ക് വന്നുവെന്നും ജാനകീ ദേവിയെ ദശാനനൻ കപട യതിവേഷമായി കള്ളസന്യാസിയുടെ വേഷം ധരിച്ചുകൊണ്ട് കട്ടുകൊണ്ടുവന്നു എന്നും തുടർന്ന് ജഡായുവിനെ കണ്ട കാര്യവും അതിനുശേഷം പരമഗതി, ജഡായുവിന് പരമഗതി കൊടുത്തതിന് ശേഷം പർവ്വതത്തിന്റെ സമീപത്തു കൂടി നടക്കുന്ന സമയത്ത് സുഗ്രീവനെ കണ്ടതും സുഗ്രീവനോട് സഖ്യം ചെയ്തതും ബാലിയെ വധിച്ചതും അതിന്റെ പ്രത്യുപകാരമായിട്ട് സുഗ്രീവൻ കപിവീരരെ, കുരങ്ങന്മാരെ നാലു ദിക്കിലും സീതാദേവിയെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചതും അതിലൊരുവനായിട്ട് ഞാൻ സമ്പാതിയുടെ വാക്ക് കേട്ട് നൂറ് യോജന വിസ്തൃതിയുള്ള സമുദ്രത്തെ കുതിച്ചു ചാടിക്കടന്ന് ഇവിടെ എത്തിച്ചേർന്നതും ഈ രജനീചരപുരിയിൽ, ലങ്കാപുരിയിൽ മുഴുവൻ തിരഞ്ഞുകൊണ്ട്, ഈ രാത്രിയിൽ മുഴുവൻ തിരഞ്ഞുകൊണ്ട് താതന്റെ അനുഗ്രഹത്താൽ, വായു വായുവിന്റെ അനുഗ്രഹത്താൽ ഈ ശിംശപാവൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്ന തന്മൂലദേശേ ഭവതിയെയും മുതാ കനിവിനോട് കണ്ട് കൃതാർത്ഥനായേനഹം. നോക്കൂ, ഒറ്റ ശ്വാസത്തിൽ ആഞ്ജനേയൻ അത് മുഴുവൻ പറഞ്ഞു. ഏത് മുഴുവൻ? ദശരഥൻ, അയോധ്യ ഭരിച്ചിരുന്ന ദശരഥന് രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്ന നാല് പുത്രന്മാരുണ്ടായി എന്നും പിതാവിന്റെ ആജ്ഞ കൊണ്ട് രാമൻ തന്റെ ഭാര്യയോടും അനുജനോടും കൂടി കാനനത്തിലേക്ക് വന്നുവെന്നും കപടയതിയുടെ വേഷം ധരിച്ചുകൊണ്ട് ദശാനനായിരിക്കുന്ന രാവണൻ സീതാദേവിയെ കട്ടുകൊണ്ടുവന്നുവെന്നും സീതാദേവിയെ അന്വേഷിച്ച് ഇറങ്ങിയ രാമനും ലക്ഷ്മണനും പർവ്വതത്തിന്റെ സമീപത്തു കൂടി നടക്കുന്ന സമയത്ത് സുഗ്രീവനെ കണ്ടുകിട്ടിയെന്നും സുഗ്രീവനോട് സഖ്യം ചെയ്ത് ബാലിയെ വധിച്ച് സുഗ്രീവന്റെ ആജ്ഞയനുസരിച്ച് നാല് ദിക്കിങ്കലേക്കും കപിവീരന്മാർ കപിവീരന്മാരെ സുഗ്രീവൻ സീതാന്വേഷണത്തിന് പറഞ്ഞയച്ചുവെന്നും അക്കൂട്ടത്തിൽ ഒരുവനഹം, അക്കൂട്ടത്തിലുള്ള ഒരുവനായിട്ടുള്ള ഞാൻ ഇവിടെ എത്തിച്ചേർന്നു ഈ രാത്രിയിലെന്നും, അത് മാത്രവുമല്ല താതന്റെ അനുഗ്രഹം കൊണ്ട്, അച്ഛന്റെ അനുഗ്രഹം കൊണ്ട് ഈ ശിംശപാവൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്ന ദേവിയെ തന്മൂലദേശേ ഭവതിയെയും മുത കനിവിനോട് കണ്ടേൻ, സന്തോഷത്തോടുകൂടി കനിവോടുകൂടി ഞാൻ കണ്ടു, കൃതാർത്ഥനായേൻ, ഞാൻ കൃതാർത്ഥനായി. ഭഗവത് അനുചരൻ ഭഗവത് അനുചരരിൽ അഹം അഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതി. ആഞ്ജനേയൻ പറയാണ്, ഭഗവാന്റെ സേവകന്മാരിൽ വെച്ച് ഏറ്റവും ഭാഗ്യമുള്ളവനായിട്ടല്ലയോ രാമ എനിക്ക് ഭാഗ്യമുള്ളവനാവാൻ സാധിച്ചു. ആ ഭഗവാന്റെ പാദം ഞാൻ നമസ്കരിക്കുന്നു നമസ്കരിക്കുന്നു എന്ന് ആഞ്ജനേയൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പിന്നെ ഇളകാതിരുന്നാനരക്ഷണം. ഇത്രയും പറഞ്ഞിട്ട് എന്ത് ചെയ്തു?